പെണ്ണുങ്ങൾ സലാം പറയും. സ്ത്രീകളുടെ സലാമിനെ കുറിച്ച് എന്തു പറയുന്നു? ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് സലാം പറയലും പെണ്ണുങ്ങളുടെ സലാം മടക്കലും കറാഹത്താണ്. ആണ് പെണ്ണിന് സലാം പറയലും അന്യ ആൺ പെണ്ണിന്. വിവാഹബന്ധം ഹറാമായ ആളുകൾക്ക് ഉമ്മക്ക് സലാം പറയൽ സുന്നത്ത്, പെങ്ങക്ക് സലാം പറയൽ സുന്നത്ത്, അമ്മായിക്ക് സലാം പറയൽ സുന്നത്ത്, മാതൃ സഹോദരിക്ക് സലാം പറയൽ സലാം പറയൽ സുന്നത്ത്, പിതൃ സഹോദരിക്ക് സലാം പറയൽ സുന്നത്ത്. ഇങ്ങനെ കുടുംബ ബന്ധത്തിലൂടെ വിവാഹബന്ധം ഹറാമായ സ്ത്രീകൾക്ക് സലാം പറയൽ സുന്നത്താണ്. വൃദ്ധയായ വിരൂപിണിയായ പെണ്ണിനും വൃദ്ധയായ വിരൂപിണിയായ പെണ്ണിനും സലാം പറയാം. ഒരാപത്തൊന്നും പേടിക്കാനില്ല, ഓൾക്കും സലാം പറയാം. അതിലല്ല അന്യ സ്ത്രീ, അന്യ യുവതിയായ അന്യ സ്ത്രീക്ക് സലാം പറയാൻ പാടുണ്ടോ? പാടില്ല, കറാഹത്താണ്, ഹറാമില്ല. അന്യ സ്ത്രീക്ക് സലാം പറയുന്നത് ഫിത്ന പേടിക്കാത്ത സാഹചര്യത്തിൽ, ഫിത്ന പേടിക്കാത്ത സാഹചര്യത്തിൽ സലാം പറയൽ കറാഹത്ത്. ഫിത്ന പേടിച്ചാൽ ഹറാം. സലാം മടക്കലോ, ഫിത്ന പേടിക്കുന്നില്ലെങ്കിൽ സലാം മടക്കലും കറാഹത്താണ്. സ്ത്രീ അന്യ പുരുഷന് സലാം പറയലോ ഹറാം. ഒരു സ്ത്രീ അന്യ പുരുഷന് സലാം പറയലും അന്യപുരുഷന്റെ സലാം അവൾ മടക്കലും ഹറാം. അന്യപുരുഷൻ സ്ത്രീക്ക് അങ്ങോട്ട് സലാം പറയലും അവിടെ സലാം മടക്കലും പുരുഷന് കറാഹത്ത്, ഹറാമില്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷന് സലാം അങ്ങോട്ട് പറയലും അവന്റെ സലാം മടക്കലും ഹറാം. എന്താ കാരണം? എന്താ കാരണം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ പ്രതികരണങ്ങൾ, സൗമ്യമായ പെരുമാറ്റങ്ങൾ അത് പുരുഷനെ സ്വാധീനിക്കും. ഓള് പറഞ്ഞ സലാം മടക്കണ മാതിരിയല്ല, ഇവൻ അങ്ങോട്ടിടുന്ന മാതിരിയല്ല അവൾ ഇങ്ങോട്ടിടുന്നത്. അതവന്റെ മനസ്സിനെ കൂടുതൽ സ്വാധീനിക്കാൻ ഇടവരും. അപ്പൊ അപകടത്തിലേക്ക് അപകടത്തിന് സാധ്യതയുണ്ട് എന്നതുകൊണ്ട് പെണ്ണ് അന്യപുരുഷന് സലാം പറയുന്നതും അന്യപുരുഷന്റെ സലാം മടക്കുന്നതും ഹറാം. പുരുഷൻ അന്യപുരുഷൻ ഒരു അന്യ സ്ത്രീക്ക് സലാം പറയുന്നത് കറാഹത്ത്, സലാം മടക്കുന്നതും കറാഹത്ത്. സ്ത്രീ സമൂഹത്തിനോ സലാം പറയാം. ഒരു സ്ത്രീയുടെ സമൂഹം അസ്സലാമു അലൈക്കും എന്ന് പറയും. ഇപ്പൊ വനിതാ ക്ലാസ്സാണ്, വനിതാ ക്ലാസ്സിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പെണ്ണുങ്ങൾക്ക് ഒന്നാരി സലാം പറഞ്ഞൊരു കുഴപ്പമില്ല. ഒരു പെണ്ണിന് സലാം പറഞ്ഞ മാതിരിയല്ല. പെണ്ണുങ്ങളുടെ സമൂഹത്തിന് സലാം പറയുന്നതിന് കുഴപ്പമില്ല, അങ്ങനെ സലാം പറയാവുന്നതാണ്.